ഇന്നത്തെ ചിന്താവിഷയം ദൈവത്തിന്റെ രാജ്യവും നീതിയും. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, ഞാൻ അവന് തക്കതായൊരു തുണയെ ഉണ്ടാക്കിക്കൊടുക്കും. മക്കൾ, യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. നിങ്ങൾ എന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിനെ ഞാൻ ചെയ്തു തരും. ഇതെല്ലാം ദൈവം നൽകിയ വാഗ്ദത്തങ്ങളാണ്. എന്നിട്ടും ഇന്നും ഒരു ജീവിത പങ്കാളിയെ ലഭിക്കാതെ നിരാശയോടെ ജീവിക്കുന്നവരുണ്ട്. കുട്ടികളില്ലാതെ നിന്ദയും പരിഹാസവും സഹിച്ച് ഭാരപ്പെടുന്നവരുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിച്ചിട്ടും ഉത്തരം ലഭിക്കുന്നില്ലെന്ന് പറഞ്ഞ് വിലപിക്കുന്നവരുണ്ട്. പ്രിയരെ, കർത്താവ് വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. എന്നിട്ടും നമ്മുടെ ജീവിതത്തിൽ ദൈവിക വാഗ്ദത്തങ്ങൾ നിറവേറുന്നില്ലെങ്കിൽ അതിന് കാരണം നമ്മുടെ തെറ്റുകളാണെന്ന് കരുതുന്നതിൽ തെറ്റുണ്ടോ? പ്രിയരെ, യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചവർ ജീവിതം സമ്പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കണം. നാളേക്കായി വിചാരപ്പെടുകയും അരുത്. പിന്നെ ദൈവഹിതം മാത്രമേ അവരുടെ ജീവിതത്തിൽ നിറവേറുകയുള്ളൂ. എങ്കിലും പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നില്ലെങ്കിൽ മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. മത്തായി ആറിൻ്റെ മുപ്പത്തിമൂന്ന് എന്ന വചനം അനുസരിക്കുന്നതിൽ നമ്മൾ വീഴ്ച വരുത്തിയിട്ടില്ലെന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്.